അയ്യപ്പൻകോവിൽ ബ്രദറൺ ചർച്ചിന്റെയും ക്രിസ്തീയ ദർശനം വാർത്താപത്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാട്ടുക്കട്ട ബ്രദറൺ ചർച്ചിന്റെയും ക്രിസ്തീയ ദർശനം വാർത്താപത്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കരുതലിൻ കരം 2024 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടത്തരക്കാരായ കർഷകരും അതുപോലെ തന്നെ കർഷക തൊഴിലാളികളും ഉൾക്കൊള്ളുന്ന ഈ പഞ്ചായത്തിൽ ഇങ്ങനെയൊരു പദ്ധതിയിലൂടെ കുഞ്ഞുങ്ങൾക്ക് കൈത്താങ്ങാകുമ്പോൾ അത് ഏറെ അഭിനന്ദനീയമാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ബ്രദറൺ ചർച്ച് ഇവർ നൽകുന്ന ഈ കൈത്താങ്ങ് സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ നല്ല മക്കളായിട്ട് വളർന്നു വരുവാനായിട്ട് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇടുക്കി ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലായി 500-ഓളം വിദ്യാർത്ഥികൾക്കാണ് ക്രിസ്തീയ ദർശനം പത്രമാധ്യമത്തിന്റെ കരുതലിൽ പഠനോപകരണങ്ങൾ നൽകുന്നത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ 40-ഓളം വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ക്രിസ്തീയ ദർശനം പത്രമാധ്യമം ചീഫ് എഡിറ്റർ സജി ജോൺ അധ്യക്ഷനായിരുന്നു. റിജി ഇട്ടിമൂട്ടിൽ, സുവിശേഷകനായ ടി.സി. വർഗീസ്, വിനോസൻ ജേക്കബ്, ടി.എ. തോമസ്, ജെയിംസ് കൊടുംതറ എന്നിവർ സംസാരിച്ചു.